ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. ഓ ഇന്നൊരു ഇൻട്രോ വീഡിയോ എടുക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ക്ലാസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾക്കിത് ആദ്യം ചിലപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാവാതിരിക്കും, പക്ഷേ ഇത് ഫുള്ള് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കിത് കൃത്യമായിട്ട് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, കാരണം ഇതിൽ കുറച്ചൊന്ന് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ടത്, ബില്ല് അവതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പം അതിൽ തന്നെ നമ്മൾ ഈ ഭേദഗതികൾ എങ്ങനെയാണെന്നും പിന്നെ ഈ ഭൂരിപക്ഷം എന്താണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മുഴുവൻ കേൾക്കുക കേട്ടോ, മുഴുവൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ തുടക്കത്തിലേ സ്കിപ്പ് ചെയ്ത് അങ്ങ് പോവുക, ക്ലാസ് കാണണ്ട. കാരണം ഇത് ഫുള്ള് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഫുള്ള് കണ്ട് മനസ്സിലായോ ഇല്ലേ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും പോർഷനിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളത് പരിഹരിച്ച് പറഞ്ഞുതരും. ഓക്കെ അല്ലേ? അപ്പം നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ആവശ്യമുള്ള പോയിന്റൊക്കെ നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഹാപ്പി ലേണിംഗ്. സന്തോഷത്തോടെ പഠിക്കുക അല്ലേ? ഇഷ്ടത്തോടെ പഠിക്കണോ കഷ്ടപ്പെട്ട് പഠിക്കണോ?
ഇഷ്ടം.
ഇഷ്ടത്തോടെ പഠിക്കുക, ഇഷ്ടത്തോടെ പഠിക്കുക. ഓക്കെ, ഇവിടെ നമ്മളൊരു പ്രീവിയസ് ചോദ്യം വെച്ചിട്ടാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പോണത്. ഓക്കെ, ആ ചോദ്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ കാണാം, ഒന്നെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കിയേ. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വായിച്ച് നോക്കിയേ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: സംസ്ഥാന നിയമസഭകൾക്ക് ഭരണഘടനാ ഭേദഗതിക്കുള്ള നിർദ്ദേശം ആരംഭിക്കാവുന്നതാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതിയും പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കണം. മുകളിൽ പറഞ്ഞവയിൽ ഏതാണ് ശരിയെന്നാണ് ചോദ്യം. ഒന്നാമത്തെ ശരിയാണോ? സംസ്ഥാന നിയമസഭകൾക്ക് ഭരണഘടനാ ഭേദിക്ക ഭേദഗതിക്കുള്ള നിർദ്ദേശം ആരംഭിക്കാൻ കഴിയുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. രണ്ടാമത്തത്, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതിയും, അതായത് പകുതി സംസ്ഥാനങ്ങൾ പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കണം. ശരിയോ തെറ്റോ?
ശരിയാവാം.
ഏ ശരിയോ തെറ്റോ?
ശരിയാ.
ഈ രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. മനസ്സിലായി? ഈ രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് മനസ്സിലാക്കുക. കാണാപ്പടം പഠിക്കുക എന്നല്ല, മനസ്സിലാക്കി വെക്കുക. ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് മനസ്സിലാക്കി വെക്കുക എന്നാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇന്നലെ നമ്മൾ പഠിച്ച പ്രത്യക്ഷ പരോക്ഷ ഇലക്ഷനൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നീ ഇങ്ങനെ മനസ്സിലായി, നീ ക്ലാസ് കണ്ടാ? നീ ക്ലാസ് കണ്ടായിരുന്നാ?
ഞാൻ കണ്ട ക്ലാസ്സിലാണ്.
ഏ ആ ഓക്കെ, ശരി, അവനറിയാം, അവനറിയാന്നുള്ള കാര്യം തന്നെയാണത്. ഞാൻ ചോദ്യം ചോദിച്ചു നാണം കെടുത്തുന്നില്ല. ഓക്കെ, ശരി. എടാ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ദൃഢമായതാണ് എന്ന് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അയവുള്ളതാണ് എന്ന് പറഞ്ഞാൽ ശരിയാണോ?
തെറ്റാണ്.
തെറ്റാണ്. രണ്ടും
നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ദൃഢമായതും അയവുള്ളതുമാണെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അത് ശരിയാണ്.
ശരിയാണ്.
ഓക്കെ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ദൃഢമായത്, ദൃഢമായെന്ന് വെച്ചാൽ റിജിഡ്, അയവുള്ളത് എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ദൃഢമായതും അയവുള്ളതുമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺസ്റ്റിറ്റ്യൂഷനെ ദൃഢമായത് അയവുള്ളത് എന്ന് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ പരിഗണിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ഭേദഗതി.
യെസ്, ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായോ? നമ്മുടെ എന്താണ് ഈ ഭേദഗതി അല്ലെങ്കിൽ അമെൻമെന്റ് എന്ന് പറയുന്നത്?
മാറ്റം വരുത്തണമല്ലോ.
മാറ്റം. നമുക്കിപ്പം അറിയാം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നതുപോലെ അല്ല ഇപ്പോൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വരുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്തൊക്കെ ഉണ്ടായിരുന്നു? ആമുഖം ഉണ്ടായിരുന്നു, ആ ആമുഖം ഉണ്ടായിരുന്നു, പിന്നെ ഇരുപത്തിരണ്ട് പാർട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിള്, എട്ട് ഷെഡ്യൂള്.
ഇരുപത്തിരണ്ട്. എട്ട്.
ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമുഖം അതുപോലെയുണ്ട്, പക്ഷെ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ആമുഖം ഇപ്പോഴും ഉണ്ട്. ഇരുപത്തിയഞ്ച് പാർട്ടായി, ഇരുപത്തിരണ്ട് പാർട്ട് എന്നത് ഇരുപത്തിയഞ്ച് പാർട്ടായി, ഷെഡ്യൂള് പന്ത്രണ്ടായി, എട്ടിൽ നിന്ന് പന്ത്രണ്ടായി, ആർട്ടിക്കിൾ ഏകദേശം നാനൂറ്റി എഴുപതോളം ആർട്ടിക്കിളായി ഇപ്പം. മനസ്സിലായ? അപ്പം മാറ്റങ്ങൾ വരുത്താം. എന്ന് വെച്ചാൽ അമെൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു കാര്യത്തെ മാറ്റാം. മനസ്സിലായില്ലേ? ഉള്ളൊരു കാര്യത്തിൽ മാറ്റം വരുത്താം. ഒരു ആർട്ടിക്കിളിനെ വേണമെങ്കിൽ എടുത്ത് കളയാം. സ്വത്തവകാശത്തെ നീക്കം ചെയ്തില്ലേ? ആ, അപ്പോൾ എടുത്ത് കളയാം. പുതിയ ആർട്ടിക്കിൾ ചേർക്കാം. മനസ്സിലായില്ലേ? പുതിയ ആർട്ടിക്കിൾ ചേർക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് വേണമെങ്കിൽ നമ്മളിപ്പോൾ വനിതാ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ചേർത്ത ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത് എ എന്ന് പറയുന്നൊരു ആർട്ടിക്കിൾ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ, മനസ്സിലായില്ലേ? മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്ന് പറയുന്ന ആർട്ടിക്കിൾ, ഇതൊക്കെ പുതുതായിട്ട് ചേർത്ത ആർട്ടിക്കിളാണ്. ഏതുമായി ബന്ധപ്പെട്ട്?
എന്താ സമരം?
വനിതാ സംവരണ.
വനിതാ സംവരണ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു ആർട്ടിക്കിളിൽ മാറ്റം വരുത്താം, അല്ലെങ്കിൽ പുതിയ ആർട്ടിക്കിൾ ചേർക്കാം, അല്ലെങ്കിൽ ഉള്ള ഒരു ആർട്ടിക്കിളിനെ എടുത്ത് കളയാം. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനെയാണ് അമെൻമെന്റ് എന്ന് പറയുന്നത്. നമുക്ക് വേഗത്തിൽ അമെൻമെന്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്?
എക്സ്.
ഫ്ലെക്സിബിൾ. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് അമെൻമെന്റ് ചെയ്യാൻ കഴിയുന്ന കോൺസ്റ്റിറ്റ്യൂഷനെ നമ്മൾ ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അയവുള്ള ഭരണഘടന എന്ന് പറയും. അപ്പം റിജിഡ് എന്തായിരിക്കും?
പാടായിരിക്കും.
ദീർഘകാലം.
ആ കോൺസ്റ്റിറ്റ്യൂഷനെ അമെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേര് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ദൃഢമായ ഭരണഘടന എന്നാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് ഭേദഗതി ചെയ്യാൻ കഴിയും, എളുപ്പം ഭേദഗതി ചെയ്യാൻ കഴിയും. അപ്പം അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അയവ്. അതുകൊണ്ടാണ് നമ്മൾ അയവുള്ളതെന്ന് പറയുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് അമെൻഡ് ചെയ്യണമെങ്കിൽ അത് പ്രയാസമേറിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്?
റിജിഡ്.
മോനെ, നിന്റെ മനസ്സ് ഇങ്ങോട്ട് കൊണ്ടുവരൂ.
ദൃഢം.
ദൃഢം.
ഏ ദൃഢം, ആ ദൃഢമായത് പെട്ടെന്ന് ഭേദഗതി ചെയ്യാൻ അല്ലെങ്കിൽ ഈസി ആയിട്ട് ഭേദഗതി ചെയ്യാൻ കഴിയുമെങ്കിൽ അയവുള്ളത്.
കഴിഞ്ഞത്.
ഓക്കെ, ഭേദഗതി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ദൃഢമായത് അല്ലെങ്കിൽ റിജിഡ്.
റിജിഡ്.
അപ്പം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ചില കാര്യങ്ങൾ ഭേദഗതി ചെയ്യാൻ പെട്ടെന്ന് ഈസി ആയിട്ട് കഴിയും, ചിലത് ടഫാണ്. അതുകൊണ്ട് നമ്മൾ partially rigid and partially flexible ആണ്. ഓക്കെ, അല്ലെങ്കിൽ ദൃഢമായതും അയവുള്ളതുമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മളത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. ചറ പറ പറഞ്ഞോണേ, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്?
ദക്ഷിണാഫ്രിക്ക.
ദക്ഷിണാഫ്രിക്ക.
ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഏത് പാർട്ടിലാണ് പറയുന്നത്?
ഇരുപത്.
ഇരുപത്.
പാർട്ട് ഇരുപത്. ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്?
മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്തെട്ട്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്?
മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്തെട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഇനി എത്ര രീതിയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ നമുക്ക് ഭേദഗതി ചെയ്യാം? എത്ര രീതിയിൽ? എത്ര രീതിയിൽ?
മൂന്ന് രീതിയിൽ. മൂന്ന് രീതിയിൽ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യാം? ഭേദഗതി ചെയ്യാം. ഓക്കെ ആണല്ലോ. ഭേദഗതി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാർലമെന്റിന്റെ ഇരു സഭകളിൽ ഏതിൽ വേണമോ ഈ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാം. മനസ്സിലായ? അപ്പം നമ്മളെ പാർലമെന്റിന്റെ ഇരു സഭകളെന്ന് പറയുമ്പം ഏതൊക്കെയാണ്ടാ?
ലോക്സഭ,
ലോക്സഭ, രാജ്യസഭ.
ലോകസഭയും രാജ്യസഭയും.
രാജ്യസഭ.
ഈ ഇത് ഏത് സഭയിൽ വേണോ എന്ത് ചെയ്യാം? അവതരിപ്പിക്കാം. മന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു പാർലമെന്റ് അംഗത്തിനോ എന്ത് ചെയ്യാം? ഇത് അവതരിപ്പിക്കാം. ഒന്നുകിൽ ഏതെങ്കിലും മന്ത്രിയായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും പാർലമെന്റ് അംഗമായിരിക്കും ഇത് അവതരിപ്പിക്കുന്നത്. ഇത് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ഭേദഗതി ബില്ല്, അമെൻമെന്റ് ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമാണോ അല്ലേ?
വേണം.
വേണ്ട. ഭേദഗതി ബില്ല് അനു അവതരിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ല. അപ്പൊ ഭേദഗതി ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിലാണ് ആദ്യം അവതരിപ്പിക്കേണ്ടത്?
ഏത് സഭയിലും
ഏത് സഭയിൽ വേണോ അവതരിപ്പിക്കാം. ആർക്ക് അവതരിപ്പിക്കാൻ പറ്റും?
ആ
ആറ്
ആർക്ക് വേണോ അവതരിപ്പിക്കാം. മന്ത്രിക്കോ അല്ലെങ്കിൽ പാർലമെന്റ് അംഗത്തിനോ ആർക്കാണോ അവതരിപ്പിക്കാം. ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിന് ആരുടെ അനു അംഗീകാരം ആവശ്യമില്ല?
രാഷ്ട്രപതി.
രാഷ്ട്രപതിയുടെ അംഗീകാരം ആവശ്യമില്ല. മനസ്സിലായി? ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് വന്ന ഭേദഗതി എന്ന് പറഞ്ഞാൽ നൂറ്റി ആറാമത്തെ ഭേദഗതി, വനിതാ സംവരണ ബില്ല്, നാരിശക്തി വന്ദൻ അധിനിയം, നാരിശക്തി വന്ദൻ അധിനിയം നൂറ്റി ആറാമത്തെ ഭേദഗതി ബില്ലാണ്. ഓക്കെ, സോറി, നൂറ്റി ആറാമത്തെ ഭേദഗതിയാണ്. അത് എത്രാമത്തെ ബില്ലെന്ന് കേട്ട് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ബില്ലാണ്. കാരണം ഈ അവതരിപ്പിക്കുന്ന ബില്ലെല്ലാം അത് ഭേദഗതി ആവണമെന്നില്ല. നൂറ്റി ഇരുപത്തെട്ട് ബില്ലുകൾ അവതരിപ്പിച്ചതിൽ നൂറ്റി ആറെണ്ണം മാത്രമേ ഭേദഗതി ആയിട്ട് ഉള്ളൂ. അവിടെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ബില്ലായിട്ട് നമ്മുടെ വൺ നേഷൻ വൺ ഇലക്ഷൻ വരുന്നുണ്ട്. മനസ്സിലായില്ലേ? ഒരു രാഷ്ട്രീയം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് വരുന്നുണ്ട്. ഓക്കെ, നമ്മളിന്ന് ക്ലാസ്സിൽ പഠിച്ചു. അത് മന്ത്രിസഭ അംഗീകരിച്ച എപ്പോഴാണ്?
സെപ്റ്റംബർ
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ പതിനെട്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ അവതരിപ്പിക്കുന്ന ഭേദഗതി ബില്ല് പാസ്സാകുന്ന രീതിയിൽ അതനുസരിച്ച് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? മൂന്നായിട്ട് ഭേദഗതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷം വഴി പാസ്സാകുന്നത്, കേവല ഭൂരിപക്ഷം വഴി പാസ്സാകുന്നത്. രണ്ട്, പ്രത്യേക ഭൂരിപക്ഷം വഴി പാസ്സാകുന്നത്. എന്താണ്?
പ്രത്യേക
പ്രത്യേക ഭൂരിപക്ഷം വഴി പാസ്സാകുന്നത്. മൂന്ന്, പ്രത്യേക ഭൂരിപക്ഷവും
പകുതി
പകുതി
പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. നമുക്ക് വീണ്ടും ആ ചോദ്യത്തിലേക്ക് വരാം. ആ ചോദ്യം ഒന്നെടുത്ത് നോക്കിയാണ്ട. ഫെഡറൽ ഘടന, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതിയും പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കണം. മനസ്സിലായ? ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതായത് മൂന്ന് രീതിയിൽ നമുക്ക് ഭേദഗതി ചെയ്യാം. ഒന്ന്, പാർലമെന്റിന്റെ കേവല ഭൂരിപക്ഷം.
കേവല ഭൂരിപക്ഷം,
രണ്ട്, പ്രത്യേക
പ്രത്യേക ഭൂരിപക്ഷം,
പ്രത്യേക ഭൂരിപക്ഷം,
ഭൂരിപക്ഷം. മൂന്ന്, പ്രത്യേക ഭൂരിപക്ഷവും
പകുതി
പകുതി സംസ്ഥാന.
പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും.
സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
അപ്പൊ എത്ര രീതിയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഭേദഗതി ചെയ്യാൻ കഴിയും?
മൂന്ന് രീതി.
മൂന്ന് രീതിയിൽ. ഒന്ന്,
കേവല
കേവല ഭൂരിപക്ഷം,
കേവല ഭൂരിപക്ഷം.
ഭൂരിപക്ഷം, പ്രത്യേക ഭൂരിപക്ഷം,
രണ്ട്, പ്രത്യേക ഭൂരിപക്ഷം. മൂന്ന്,
പ്രത്യേക
പ്രത്യേക ഭൂരിപക്ഷം, പകുതി
പ്രത്യേക
ഭൂരിപക്ഷം
സംസ്ഥാനങ്ങളുടെ അംഗീകാരം
ഭൂരിപക്ഷവും പകുതി സംസ്ഥാനങ്ങളുടെ
അംഗീകാരം.
അംഗീകാരം.
അംഗീകാരവും. അപ്പൊ ആ മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാൻ കഴിയും. മനസ്സിലായ? ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഓക്കെ, ഈ ലളിത ഭൂരിപക്ഷം, സിമ്പിൾ മെജോറിറ്റി, അബ്സൽ അബ്സല്യൂട്ട് മെജോറിറ്റി. മനസ്സിലായ? സിമ്പിൾ മെജോറിറ്റി, അബ്സല്യൂട്ട് മെജോറിറ്റി, ലളിതമായ ഭൂരിപക്ഷവും കേവല ഭൂരിപക്ഷവും തമ്മിൽ വ്യത്യാസം എന്താണ്?
പകുതി
നമ്മുടെ ലോകസഭയുടെ അബ്സല്യൂട്ട് മെജോറിറ്റി എത്രയാണ്?
പകുതി പ്ലസ് അതോ അങ്ങനെ
ഒരു നമ്മുടെ ലോകസഭയിൽ ആകെ അംഗസംഖ്യ എത്രയാണ്?
അഞ്ഞൂറ്റ അഞ്ഞൂറ്റമ്പത് അല്ല, അഞ്ഞൂറ്റി നിലവിൽ
ലോകസഭയുടെ ആകെ അംഗസംഖ്യ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ് നിലവിലുള്ള അംഗസംഖ്യ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്.
മൂന്ന്.
ഓക്കെ, അതിൻ്റെ പകുതി പ്ലസ് ഒന്ന് എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ പകുതി എന്ന് പറയുക പ്ലസ് ഒന്നെന്ന് പറയുമ്പോൾ എത്ര വരും?
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വരും. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
മൂന്ന്.
ഓക്കെ, അപ്പോൾ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് അബ്സല്യൂട്ട് മെജോറിറ്റി പ്രകാരമാണ് പാസ്സാകേണ്ടതെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് അംഗങ്ങൾ അത് അംഗീകരിക്കണം. മനസ്സിലായ? അതായത് പകുതിയിൽ കൂടുതൽ അംഗങ്ങൾ, ഒരു സഭയിലെ മുഴുവൻ അംഗങ്ങളിൽ പകുതിയിൽ കൂടുതൽ അംഗങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ആ ബില്ല് പാസ്സാവുകയുള്ളൂ. അതിനെ പറയുന്നത് അബ്സല്യൂട്ട് മെജോറിറ്റി എന്നാണ്. അല്ലെങ്കിൽ പകുതിയിൽ കൂടുതൽ അംഗങ്ങളുടെ അംഗീകാരം ആവശ്യമായിട്ടുള്ളത് അബ്സല്യൂട്ട് മെജോറിറ്റി എന്നാണ്. ഓക്കെ, ഈ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് മെജോറിറ്റിയാണ്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും പങ്കെടുത്ത് വോട്ട് ചെയ്താൽ, മനസ്സിലായ? പങ്കെടുത്ത് വോട്ട് ചെയ്യണമെന്നുണ്ടാ?
ഇല്ല.
ഇല്ല. ഏ ഇല്ല, പങ്കെടുത്ത് വോട്ട് ചെയ്യണമെന്നില്ല. എല്ലാവരും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. മനസ്സിലായില്ലേ? അബ്സല്യൂട്ട് മെജോറിറ്റി പ്രകാരം പാസ്സാകേണ്ട ബില്ലുകൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് കിട്ടിയാൽ മാത്രമേ പാസ്സാകത്തുള്ളൂ. ഇനി സിമ്പിൾ മെജോറിറ്റി എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒരു ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് മുന്നൂറ് പേരെ ഹാജരായിട്ടുള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുള്ളതിൽ മുന്നൂറ് പേരെ ഹാജരായിട്ടുള്ളൂ. ആ മുന്നൂറ് പേരുടെ പകുതി പ്ലസ് ഒന്ന്, അതായത് നൂറ്റി അമ്പത്തൊന്ന് പേര് പാസ്സാ ഒപ്പിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ പാസ്സാകുന്നതിനെയാണ് സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പം ഒരു സഭയിലെ ആകെ അംഗങ്ങളുടെ, മനസ്സിലായ എന്താ ലോജിക്ക് മനസ്സിലായ? ഒരു സഭയിലെ ആകെ അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്നാണ് അബ്സല്യൂട്ട് മെജോറിറ്റി. മനസ്സിലായ? അത് നമ്മുടെ ലോകസഭയുടെ അബ്സല്യൂട്ട് മെജോറിറ്റി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. മനസ്സിലായ? ഇനി ആ ദിവസം പങ്കെടുത്ത അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്നിനെയാണ് ലളിതമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പൊ എന്താണ് അബ്സല്യൂട്ട് മെജോറിറ്റി, എന്താണ് സിമ്പിൾ മെജോറിറ്റി എന്ന് മനസ്സിലായല്ലോ? മനസ്സിലായി. ഓക്കെ, എന്താണ് അബ്സല്യൂട്ട് മെജോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആകെ അംഗങ്ങളിൽ
ആകെ അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്ന്.
പാതി പ്ലസ് ഒന്ന്. ഉം.
ഓക്കെ, എന്താണ് ലളിതമായ ഭൂരിപക്ഷം അല്ലെങ്കിൽ സിമ്പിൾ മെജോറിറ്റി?
അപ്പോൾ ഹാജരായിരിക്കുന്ന
ആ, അവിടെ ഉള്ള
ഹാജരായിട്ടുള്ള അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്ന്, അതാണ് സിമ്പിൾ മെജോറിറ്റി അല്ലെങ്കിൽ ലളിതമായ ഭൂരിപക്ഷം. രണ്ട് മനസ്സിലായ? രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കിട്ടിയല്ലോ എന്താണെന്നുള്ളത്? എന്ത് കിട്ടി? കിട്ടി. ഓക്കെ, അപ്പോൾ മൂന്ന് രീതിയിൽ നമുക്ക് ഭേദഗതി ചെയ്യാം. എങ്ങനെയൊക്കെയാ? കേവല ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷത്തിൽ തന്നെ ചിലപ്പോൾ സിമ്പിൾ മെജോറിറ്റി അല്ലെങ്കിൽ അബ്സല്യൂട്ട് മെജോറിറ്റി രണ്ടും വരും കേട്ടോ.
ഭൂരിപക്ഷം.
അതായത് ലളിതമായ ഭൂരിപക്ഷവും അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷം രണ്ടും വരും. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായേ? ഓക്കെ, ഇനി അടുത്ത് പറഞ്ഞത് പ്രത്യേക ഭൂരിപക്ഷം, അതായത് മൂന്നിൽ രണ്ട് അംഗങ്ങൾ അംഗീകരിക്കണം. മൂന്നിൽ രണ്ട് അംഗങ്ങൾ, ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. മൂന്നിൽ രണ്ട് അംഗങ്ങൾ അംഗീകരിക്കണം. ഓക്കെ, അടുത്ത മൂന്നാമത്തത്
പ്രത്യേക ഭൂരിപക്ഷം
പ്രത്യേക ഭൂരിപക്ഷം പ്ലസ് പകുതി സംസ്ഥാനം
പ്രത്യേക ഭൂരിപക്ഷവും പകുതി
പകുതി സംസ്ഥാനങ്ങൾ.
പകുതി സംസ്ഥാന അംഗീകാരം.
സംസ്ഥാനങ്ങളുടെ അംഗീകാരവും. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ല എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഭേദഗതി ചെയ്യണമെങ്കിൽ മൂന്ന് രീതിയിൽ. ഓക്കെ, കേവല ഭൂരിപക്ഷം, പ്രത്യേക ഭൂരിപക്ഷം, പ്രത്യേക ഭൂരിപക്ഷവും പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരവും.
പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
ഓക്കെ, ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഈ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി, ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി സംസ്ഥാന നിയമസഭകളിൽ പകുതിയും പ്രത്യേക ഭൂരിപക്ഷത്തിൽ അംഗീകരിക്കണമെന്നാണ് പറയുന്നത് അല്ലേ? അല്ലേ? ഫെഡറൽ ഘടന വെച്ചാൽ എന്താണ്ടാ? നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഫെഡറൽ ഘടന.
ശക്തമായ
ആ
കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിൻ്റെതായ അധികാരങ്ങളും സംസ്ഥാന സർക്കാരിന് സംസ്ഥാന സർക്കാരിൻ്റെതായ അധികാരങ്ങളും ഉള്ളതിനെയാണ് എന്ത് പറയുന്നത്? ഫെഡറൽ ഘടന എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിനെയാണ് ഫെഡറൽ ഘടന എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അതിനെ ബാധിക്കുന്ന ഒരു ഭേദഗതിയാണെങ്കിൽ സംസ്ഥാന നിയമസഭകൾ പ്രത്യേക ഭൂരിപക്ഷത്തിൽ അംഗീകരിക്കണമെന്ന് പറയുന്ന, പകുതി സംസ്ഥാന നിയമ നിയമസഭകൾ പ്രത്യേക ഭൂരിപക്ഷത്തിൽ അംഗീകരിക്കണമെന്ന് പറഞ്ഞ തെറ്റ് നമ്മൾ പറഞ്ഞു. ഓക്കെ, അതെങ്ങനെയാണ് ഈ സംസ്ഥാന നിയമസഭകൾ അംഗീകരിക്കേണ്ടത്? കേവല ഭൂരിപക്ഷം. മനസ്സിലായില്ലേ? കേവല ഭൂരിപക്ഷം. മനസ്സിലായി? കേവല ഭൂരിപക്ഷം വഴിയാണ് സംസ്ഥാന നിയമസഭകൾ അംഗീകരിക്കേണ്ടത്. ഓക്കെ, കിട്ടിയേ? ഇനി ഈ ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി പാർലമെന്റ് എങ്ങനെ അംഗീകരിക്കണം?
പ്രത്യേക ഭൂരിപക്ഷം.
പാർലമെന്റ് പ്രത്യേക ഭൂരിപക്ഷം. മനസ്സിലായ? നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന ഒരു ഭേദഗതി പാർലമെന്റ് പ്രത്യേക ഭൂരിപക്ഷങ്ങളിൽ ഭൂരിപക്ഷത്തിലും സംസ്ഥാന നിയമസഭകൾ എങ്ങനെ കേവല ഭൂരിപക്ഷത്തിലും എന്ത് ചെയ്യണം?
കേവല
അതായത് പകുതി പകുതി സംസ്ഥാന നിയമസഭകൾ എങ്ങനെ കേവല ഭൂരിപക്ഷത്തിലൂടെയും അംഗീകരിച്ചാൽ മാത്രമേ ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഭേദഗതി ചെയ്യാൻ കഴിയൂ. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. എന്താണ് റിജിഡ് കോൺസ്റ്റിറ്റ്യൂഷൻ?
ദൃഢ
ദൃഢമായ ഭരണഘടന. മലയാളം എന്താണ് അതിൻ്റെ ആശയം?
വെച്ചാൽ ദീർഘകാലമെടുക്ക അല്ല പാടാണ്.
ഭേദഗതി ചെയ്യാൻ പാട ഭേദഗതി
ഭേദഗതി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ അത് ദൃഢമായ ഭരണഘടന എന്ന് പറയും.
ആ അതെ,
ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പാർലമെന്റിന്റെ പ്രത്യേക ഭൂരിപക്ഷവും പകുതി സംസ്ഥാനങ്ങളും അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ അത് അങ്ങനെ കുറെ കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ റിജിഡാണ്. ക്ലിയർ ആണ്. ഇനി ഫ്ലെക്സിബിൾ അല്ലെങ്കിൽ അയവുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
പെട്ടെന്ന്
പെട്ടെന്ന് ഭേദഗതി ചെയ്യാം.
പെട്ടെന്ന് ഭേദഗതി ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മുടെ പൗരത്വം ഏറ്റെടുക്കൽ, പൗരത്വം നിർത്തലാക്കൽ, ഈ കാര്യങ്ങൾക്ക് പാർലമെന്റ് ലളിതമായ ഭൂരിപക്ഷം മതി, സിമ്പിൾ മെജോറിറ്റി മതി. അതായത് പങ്കെടുത്ത് വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരിൽ പകുതി ആൾക്കാർ എന്ത് ചെയ്താൽ മതി?
അംഗീ
അംഗീകരിച്ചാൽ മതി. അപ്പൊ അത് ലളിതമായി ചെയ്യാൻ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് എന്ത് പറയുന്നത്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗികമായിട്ട് ഫ്ലെക്സിബിൾ എന്ന് ഭാഗികമായിട്ട് റിജിഡ് എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ ഭരണഘടന ഭേദഗതി എന്ന ആശയം നമ്മൾ കടമെടുത്തേക്കുന്നത്
ദക്ഷിണാഫ്രിക്ക
ദക്ഷിണാഫ്രിക്ക.
ദക്ഷിണാഫ്രിക്ക പാർട്ട് ഇരുപത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട്.
ഇരുപത് മുന്നൂറ്റി അറുപത്തെട്ട്
മൂന്ന് രീതിയിൽ ഭേദഗതി ചെയ്യാം. മൂന്ന് രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്
കേവല
കേവല
കേവല ഭൂരിപക്ഷം,
ഭൂരിപക്ഷം,
ഭൂരിപക്ഷം, പ്രത്യേക
രണ്ട്
പ്രത്യേക ഭൂരിപക്ഷം,
ഭൂരിപക്ഷം, പ്രത്യേക
പ്രത്യേക ഭൂരിപക്ഷം, മൂന്ന്
പ്രത്യേക ഭൂരിപക്ഷം
ഭൂരിപക്ഷം
പ്രത്യേക ഭൂരിപക്ഷവും
പ്ലസ്
സംസ്ഥാനങ്ങളുടെ അംഗീകാരം.
സംസ്ഥാനങ്ങളുടെ അംഗീകാരവും.
അംഗീകാരം.
ഓക്കെ ആണല്ലോ. കേവല ഭൂരിപക്ഷത്തിൽ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട്, അബ്സല്യൂട്ട് മെജോറിറ്റി, സിമ്പിൾ മെജോറിറ്റി. ലളിതമായ ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം. ലളിതമായ ഭൂരിപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പങ്കെടുത്ത് വോട്ട് ചെയ്ത പകുതിയിൽ കൂടുതൽ ആൾക്കാർ.
പങ്കെടുത്തവരെ പകുതി പ്ലസ് ഒന്ന്.
ഓക്കെ, പങ്കെടുത്ത് വോട്ട് ചെയ്ത പകുതിയിൽ പകുതി പ്ലസ് ഒന്ന്. ഇനി കേവല ഭൂരിപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആകെ അംഗങ്ങളുടെ
ആകെ അംഗങ്ങളുടെ
ആകെ അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്ന്.
പകുതി.
അബ്സല്യൂട്ട് മെജോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലോകസഭയുടെ അബ്സല്യൂട്ട് മെജോറിറ്റി എത്രയാണ്?
നൂറ്റി എഴുപത്തി മൂന്ന്.
എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. നമ്മൾ കേരള നിയമസഭയുടെ അബ്സല്യൂട്ട് മെജോറിറ്റി എത്രയാണ്?
എഴുപത് എഴുപത്തൊന്ന്.
എഴുപത്തൊന്ന്. അബ്സല്യൂട്ട് മെജോറിറ്റി എത്രയാണ്? എഴുപത്തൊന്ന്. അതായത് ആകെ അംഗങ്ങളുടെ പകുതി പ്ലസ് ഒന്നാണ് വരുന്നത് കേട്ടോ. മനസ്സിലായ? കിട്ടി കിട്ടി. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഫെഡറൽ ഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞേ?
സംസ്ഥാനങ്ങൾ
ആ, സംസ്ഥാനങ്ങള് കേവല പകുതി സംസ്ഥാനങ്ങൾ കേവല ഭൂരിപക്ഷത്തോടെയും പാർലമെന്റ്
കേവല
പ്രത്യേക
പ്രത്യേക ഭൂരിപക്ഷത്തോടെയും എന്ത് ചെയ്യണം?
പ്രത്യേക ഭൂരിപക്ഷം.
പാസ്സാക്കണം.
പാസ്സാകും.
അപ്പൊ അതിനെയാണ് എന്ത് പറയുന്നത്? ആ, അതാണ്. അങ്ങനെയാണ് ഏത് ചെയ്യേണ്ടത്? ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഭേദഗതി ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ തെറ്റുവരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾ പ്രത്യേക ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. മനസ്സിലായ ഇത്രയും കാര്യങ്ങൾ? ഓക്കെ, ഇത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഒന്ന് പോസിറ്റീവാടാ. ശരി, അപ്പോൾ സംസ്ഥാന നിയമസഭയിൽ ഭേദഗതി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവതരിപ്പിക്കാൻ പറ്റത്തില്ല ഭേദഗതി ബില്ല്. പക്ഷേ സംസ്ഥാന നിയമസഭയ്ക്ക് വേണമെങ്കിൽ ഭേദഗതിക്ക് വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മളെ കേരളം എടുത്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എത്ര എം പിമാരുണ്ട്?
ഇരുപത്.
ഇരുപതെന്ന് പറയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ ഇരുപത് ലോക്സഭാ സീറ്റും ഒൻപത് രാജ്യസഭാ സീറ്റും ഇല്ലേ? അപ്പോൾ ഇരുപത്തൊൻപത് സീറ്റ്, എൺപത്തൊൻപത് ഇരുപത്തൊൻപത് എം പിമാർ വരണ്ടേ? ഇരുപത്തൊൻപത് എം പിമാരാണുള്ളത്. മനസ്സിലായ? ഈ മമ്മൂട്ടിയുടെ വൺ സിനിമ ഉണ്ടോ നിങ്ങൾ? വൺ സിനിമയിൽ റൈറ്റ് ടു റീകോൾ എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു ആശയം മമ്മൂട്ടി അതിൽ പറയുന്നുണ്ട്. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേ സുദേവ് നായർ സുദേവ് നായർ ചെയ്ത കഥാപാത്രം, എം പി ആയ കഥാപാത്രത്തിനോട് ഇത് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് മമ്മൂട്ടി പറഞ്ഞു വിടുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് ആ ഒരു കാര്യം ഭേദഗതി ചെയ്യേണ്ടി വരും എന്നുള്ള അറിയാവുന്നത് കൊണ്ട് ഈ എം പിയോട് പറഞ്ഞു വിടുകയാണ്. അതായത് നമ്മുടെ എം പിമാരെ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആശയം എന്ത് ചെയ്യാൻ പറ്റും, പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പറ്റും. അല്ല നമുക്ക് നിയമസഭയിൽ ഈ ഭരണഘടനാ ഭേദഗതിക്കുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായ? ക്ലിയർ അല്ലേ? തെറ്റല്ലേ? ഓക്കെ, ഇനി വേറെ ഒന്നൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമുക്ക് ഈ ഭേദഗതി ബന്ധപ്പെട്ട ഇലക്ഷൻ നിങ്ങൾക്ക് ചോദിക്കുന്നതാണ്, നമ്മുടെ എൽ ഡിക്ക് ചോദിച്ചു അത്. ഇപ്പം നമ്മളെ ലിസ്റ്റുകളുണ്ട് അല്ലേ? ലിസ്റ്റുകൾ, കോൺസ്റ്റിറ്റ്യൂഷൻ ലിസ്റ്റുകൾ, ഏതൊക്കെ ലിസ്റ്റുകളാണ് ഉള്ളത്?
Union state concurrent.
Union state concurrent.
Union, state, concurrent. അല്ലെ? യൂണിയൻ ലിസ്റ്റിൽ ആർക്കാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്?
കേന്ദ്രത്തിൽ.
കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാരിന്. സ്റ്റേറ്റ് ലിസ്റ്റിലാണെങ്കിൽ
സംസ്ഥാനം.
സംസ്ഥാന സർക്കാർ.
സംസ്ഥാന സർക്കാരിന്. കൺകറൻറ്റിനാണെങ്കിൽ രണ്ടു പേർക്കും.
രണ്ടുപേർക്ക്.
ഇനി കൺകറൻറ്റ് ലിസ്റ്റിലെ ഒരു വിഷയത്തിൽ തർക്കം വന്നു കഴിഞ്ഞാൽ ആരുടെ വാദം നിലനിൽക്കും?
കേന്ദ്രത്തിന്റെ.
കേന്ദ്രത്തിന്റെ.
കേന്ദ്ര സർക്കാരിൻ്റെ വാദമാണ് എന്ത് ചെയ്യുന്നത്? നിലനിൽക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വാദം നിലനിൽക്കും. അപ്പോൾ ഈ മൂന്ന് ലിസ്റ്റുകളുണ്ട്. ഈ മൂന്ന് ലിസ്റ്റിലും പെടാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് വേറൊരു സംഭവമുണ്ട്. അതാണ് റെസ്യൂഡറി പവേഴ്സ് അല്ലെങ്കിൽ അവശിഷ്ട അധികാരം എന്ന് പറയുന്നത്.
അധികാരം.
ഞാൻ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോണേ. നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളൊരു വിഷയം, സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളൊരു വിഷയത്തെ നമുക്ക് കൺകറൻറ്റ് ലിസ്റ്റിലേക്കോ യൂണിയൻ ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ ആരുടെ അനുവാദം ആവശ്യമാണ്?
യൂണിയൻ ലിസ്റ്റിലുള്ള കാര്യം.
സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളൊരു കാര്യം, സംസ്ഥാന ലിസ്റ്റിലുള്ളൊരു കാര്യം യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ ആരുടെ അനുവാദം ആവശ്യമാണ്? ആരുടെ അനുവാദം ആവശ്യമാണോ?
സംസ്ഥാനത്തിന്റെ
കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ഏതാണ്? സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്ന രാജ്യസഭ.
രാജ്യസഭ രാജ്യസഭ
രാജ്യസഭ.
രാജ്യസഭയുടെ അനുവാദം ആവശ്യമാണ്. രാജ്യസഭ അംഗീകരിച്ചാൽ മാത്രമേ സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തെ എങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റുള്ളൂ? യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റാൻ പറ്റും. നമുക്ക് ട്രിവാൻഡ്രം എൽഡിക്ക് ചോദിച്ചു അത്, മനസ്സിലായ? അപ്പോൾ അത് ചോദിച്ചാ രണ്ടെണ്ണം കുത്തിയത് താഴെ ഇടും കേട്ടാ. ആ ഞാൻ കണ്ടില്ലേ, നാളെ മിക്കവാറും ക്ലാസ്സിൽ കാണൂല കേട്ടോ, ഇന്നത്തോടെ തീരെ.
അല്ല, അത് മറന്നതാണ്.
ഓക്കെ.
സോറി.
ആ എടാ, സംസ്ഥാന ലിസ്റ്റിലുള്ളൊരു കാര്യത്തെ എങ്ങോട്ടേക്ക് മാറ്റണമെങ്കിൽ ട്രിവാൻഡ്രം എൽഡിക്കാണ് ചോദിച്ചത്. സംസ്ഥാന ലിസ്റ്റിലുള്ളൊരു കാര്യത്തെ യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമാണ്. ഓക്കെ, ക്ലിയർ ആണ്. ഇനി നമ്മുടെ ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതിയെ നമുക്ക് ഇമ്പീച്ച്മെന്റ് ചെയ്യാൻ പറ്റുമോ?
രാഷ്ട്രപതി ഇംപീച്ച്മെന്റ് പറ്റും.
പറ്റും.
ഉപരാഷ്ട്രപതി ഇമ്പീച്ച്മെന്റ് ചെയ്യാം. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഉപരാഷ്ട്രപതിക്കെതിരെ ഇമ്പീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി റീസെൻ്റായിട്ട് നമ്മുടെ ജഗദീപ് ധൻഖറിനെതിരെ. ഓക്കെ, നമ്മൾ രാഷ്ട്രപതി ഇമ്പീച്ച്മെന്റ് ചെയ്യാം, ഉപരാഷ്ട്രപതി ഇമ്പീച്ച്മെന്റ് ചെയ്യാം. പക്ഷേ ഉപരാഷ്ട്രപതിയെ ഇമ്പീച്ച്മെന്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ എവിടെ ആരംഭിക്കാൻ പാടുള്ളൂ? രാജ്യസഭ. കാരണം ആസ് പെർ ആർട്ടിക്കിൾ അറുപത്തിനാല് രാജ്യസഭ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ് അല്ലേ? രാജ്യസഭ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. അപ്പം രാജ്യസഭയുടെ ചെയർമാനായിട്ടുള്ള ഉപരാഷ്ട്രപതിയെ ഇമ്പീച്ച്മെന്റ് ചെയ്യണമെങ്കിൽ ആ നടപടിക്രമങ്ങൾ എവിടെയാണ് ആരംഭിക്കേണ്ടത്?
രാജ്യസഭയിൽ.
രാജ്യസഭയാണ് ആരംഭിക്കേണ്ടത്. അത് മറക്കരുത്. രാജ്യസഭ ചെയർമാനായിട്ടുള്ള ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യണമെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടത് എവിടെയാണ്? രാജ്യസഭയിലാണ്. രാഷ്ട്രപതിയെ നീക്കം ചെയ്യണമെങ്കിലുള്ള നടപടിക്രമങ്ങൾ എവിടെയാണ് ആരംഭിക്കേണ്ടത്?
ലോക്സഭ.
ഏത് സഭയിലാണ് ആരംഭിക്കുക? മനസ്സിലായ? നമുക്ക് ആർട്ടിക്കിൾ അറുപത്തൊന്ന് പ്രകാരമാണ് നമ്മൾ രാഷ്ട്രപതിയെ ഇമ്പീച്ച്മെന്റ് ചെയ്യേണ്ടത്. ആർട്ടിക്കിൾ അറുപത്തൊന്ന് പ്രകാരം രാഷ്ട്രപതി ഇമ്പീച്ച്മെന്റ് ചെയ്യണത്. രാഷ്ട്രപതി നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ പാർലമെന്റിന്റെ ഏത് സഭയിൽ വേണോ എന്ത് ചെയ്യാം? ആരംഭിക്കാം. ഓക്കെ, ക്ലിയർ ആണ്. ഇനി ഒരു സാധാരണ ബില്ല്, ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിലാണ് അവതരിപ്പിക്കേണ്ടത്?
പാർലമെന്റ് സഭയിലാണോ അത്?
ഏത് സഭയിലും അവതരിപ്പിക്കും?
ഏത് സഭയിൽ വേണോ അവതരിപ്പിക്കാം. ഒരു സാധാരണ ബില്ല് പാർലമെന്റിന്റെ ഏത് സഭയിൽ വേണോ അവതരിപ്പിക്കാം. മണി ബില്ലാണെങ്കിൽ മണി ബില്ലാണെങ്കിൽ ലോകസഭയിലാണ് അവതരിപ്പിക്കേണ്ടത്.
ലോകസഭ.
മനസ്സിലായോ? മണി ബില്ലാണെങ്കിൽ ലോകസഭയിൽ, സാധാരണ ബില്ലാണെങ്കിൽ ഏത് സഭയിൽ, ഭരണഘടനാ ഭേദഗതി ബില്ലാണെങ്കിലും ഏത് സഭയിൽ വേണമെങ്കിലും, ഭരണഘടനാ ഭേദഗതി ബില്ലാണെങ്കിലും ഏത് സഭയിൽ, സാധാരണ ബില്ലായാലും ഏത് സഭയിലും.
ലോകസഭ. ലോകസഭ.
ഈ പറഞ്ഞ മണി ബില്ലാണെങ്കിൽ ലോകസഭയിലാണ് ആദ്യം അവതരിപ്പിക്കേണ്ടത്. ലോകസഭ ലോകസഭ ഒരു ബില്ല് മണി ബില്ലാണോ അല്ലേന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാണ്?
ലോകസഭയ്ക്കാണ്.
ലോകസഭ സ്പീക്കർക്കാണ്.
അല്ല, സ്പീക്കർ.
ഒരു ബില്ല് മണി ബില്ലാണോ അല്ലെങ്കിൽ ധനബില്ലാണോ അല്ലെങ്കിൽ തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാണ്?
സ്പീക്കർക്ക്.
സ്പീക്കർക്കാണ്. മനസ്സിലായില്ലേ? അതായത് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി ബില്ല് ലോകസഭ പാസ്സാക്കി രാജ്യസഭയിലേക്ക് അയക്കുന്ന സമയത്ത് പതിനാല് ദിവസത്തിനുള്ളിൽ രാജ്യസഭ അത് പാസ്സാക്കി തിരിച്ചയക്കണം.
മനസ്സിലായോ? രാജ്യസഭയ്ക്ക് പാസ്സാക്കാതിരിക്കാൻ പറ്റത്തില്ല. രാജ്യസഭയ്ക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകസഭ പാസ്സാക്കിയ ബില്ലിന്മേൽ വേണമെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാം. അത് സ്വീകരിക്കണോ വേണ്ടേ എന്ന് ആര് തീരുമാനിക്കുകയും ചെയ്യും? ലോകസഭ. അതായത് രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് റൂളില്ല. മനസ്സിലായില്ലേ? ആർട്ടിക്കിൾ നൂറ്റി പത്തിലല്ലേ മണി ബില്ല് പറയുന്നേ? മണി ബില്ല് ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. നൂറ്റി ഒമ്പതിൽ പറയുന്നുണ്ട് മണി ബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ല എന്ന്. മനസ്സിലായ? നൂറ്റി ഒമ്പതിൽ പറയുന്നുണ്ട് മണി ബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ പാടില്ലെന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് പറയുക മനസ്സിലായ? ഓക്കെ, സംസ്ഥാന ലിസ്റ്റിലുള്ളൊരു വിഷയത്തെ യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ രാജ്യസഭയുടെ അംഗീകാരം ആവശ്യമാണ്.
രാജ്യസഭ.
ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് രാജ്യസഭയിലാണ്.
രാജ്യസഭ.
രാഷ്ട്രപതി നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ഏത് സഭയിൽ വേണം ആരംഭിക്കാം. ഒരു സാധാരണ ബില്ല് ഏത് സഭയിൽ വേണം അവതരിപ്പിക്കാം. ഭരണഘടനാ ഭേദഗതി ബില്ല് ഏത് സഭയിൽ വേണം അവതരിപ്പിക്കാം. മണി ബില്ല് ലോകസഭയാണ് ആദ്യം അവതരിപ്പിക്കേണ്ടത്.
ലോക്സഭ.
രാജ്യസഭയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിർദ്ദേശം നിർദ്ദേശിക്കാം, ചില ചില മാറ്റങ്ങൾ വരുത്തണം നിർദ്ദേശിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അത് വേണോ വേണ്ടെന്ന് ആര് തീരുമാനിക്കും?
ലോക്സഭ.
ലോകസഭ തീരുമാനിക്കും. ഓക്കെ, ക്ലിയർ ആണല്ലോ. നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട കാര്യം പഠിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇരുന്ന് കോട്ട് വൈഡ് ചെയ്യണമെങ്കിൽ കുപ്പി എടുത്ത് തലയിട്ട് എറിഞ്ഞു തരും. ഓട്ടാ, ഞാൻ നോക്കിയപ്പോൾ അവിടെ എന്തോ ഒരു മറ്റേ ഈ നമ്മളെ ഈ മറ്റേ അനാക്കൊണ്ട സിനിമയിൽ ഇങ്ങനെ അനാക്കൊണ്ട ഇങ്ങനെ വാ തുറന്ന് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി ഒരു കണക്ക് എന്തുവാ? ഏ ആ ഓക്കെ, ശരി. ആ നിനക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ? ഏ എങ്കിൽ നീ പറ, മണി ബില്ലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിള്.
നൂറ്റി പത്ത്.
ഓക്കെ, നൂറ്റി എട്ട് എന്താ?
ആ നൂറ്റി എട്ട് ഞാൻ പറയാം. മറ്റേ സംയുക്ത സമ്മേളനം.
പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം. പാർലമെന്റിന്റെ സമ്മ ജോയിന്റ് സിറ്റിംഗ് എന്ന് പറയും. ഓക്കെ, അത് രാജ്യസഭയും ലോകസഭയും ഒരുമിച്ച് എന്ത് ചെയ്യും? സമ്മേളിക്കും. ഓക്കെ, അത് ചില സാഹചര്യങ്ങളിൽ ചില ബില്ലുകൾ ഏതെങ്കിലും സഭ പാസ്സാക്കാതെ വരുന്ന സമയത്ത് ആ ബില്ലിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് രാഷ്ട്രപതി എന്ത് ചെയ്യും? ജോയിന്റ് സിറ്റിംഗ് വിളിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞ മനസ്സിലായി, ജോയിന്റ് സിറ്റിംഗ് വിളിക്കുന്ന ആരാ?
രാഷ്ട്രപതി.
രാഷ്ട്രപതി. ജോയിന്റ് സിറ്റിംഗിനെ അഭിസംബോധന ചെയ്യുന്ന ആരാ?
രാഷ്ട്രപതി.
രാഷ്ട്രപതി. എന്നാൽ ജോയിന്റ് സിറ്റിംഗിൽ അധ്യക്ഷൻ ആരാ?
ലോക്സഭാ speaker.
Lok Sabha speaker. Okay, അപ്പോൾ ആർട്ടിക്കിൾ നൂറ്റിയെട്ട്
സംയുക്ത.
സംയുക്ത
സംയുക്ത സമ്മേളനം. ആർട്ടിക്കിൾ നൂറ്റിയെട്ട് സംയുക്ത സമ്മേളനം. ജോയിന്റ് സിറ്റിംഗ് വിളിക്കുന്നത് രാഷ്ട്രപതി, അഭിസംബോധന ചെയ്യുന്നത് രാഷ്ട്രപതി, അധ്യക്ഷൻ
രാഷ്ട്രപതി. രാഷ്ട്രപതി.
ലോക്സഭ.
ലോക്സഭാ
ലോക്സഭ സ്പീക്കർ. ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്
സംയുക്ത സമ്മേളനം ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ. ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ജോയിന്റ് സിറ്റിംഗ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ.
അപ്പൊ ആരാണ് ഇതിന്റെ അധ്യക്ഷൻ? ലോകസഭ സ്പീക്കർ.
സ്പീക്കർ.
ലോകസഭ സ്പീക്കറാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. വിളിക്കുന്നത്
രാഷ്ട്രപതി.
രാഷ്ട്രപതി.
രാഷ്ട്രപതി. ഓക്കെ, അധ്യക്ഷൻ ലോക്സഭ സ്പീക്കർ.
സ്പീക്കർ.
ഓക്കെ, അഭിസംബോധന ചെയ്യുന്നത്
രാഷ്ട്രപതി.
രാഷ്ട്രപതി.
രാഷ്ട്രപതി. ഓക്കെ, മതി. ഇന്ന് പഠിച്ചതെല്ലാം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ പറഞ്ഞു പോയി ഇംഗ്ലീഷൊക്കെ എഴുതാൻ പോകുമ്പോൾ ക്വസ്റ്റ്യൻസ് ഈ സാധനങ്ങൾ കാണും. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ക്ലിയർ അല്ലേ? ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു ടോപ്പിക്കുമായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ. ഓക്കെ.